ഹായ് ഹലോ, ഇന്നൊരു ട്രിപ്പുണ്ട് കേട്ടോ. വാഗമണേക്കാണ് പോകുന്നത്. നമ്മൾ കുടുംബക്കാരെല്ലാം കൂടെ ചേർന്നിട്ടൊരു പ്ലാൻ ചെയ്തിട്ടൊരു ട്രിപ്പാണ്. അപ്പോൾ ഇനി ബാക്കി വീഡിയോസ് നമുക്ക് അവിടെ ചെന്നിട്ട് എടുക്കാം കേട്ടോ. അപ്പം വളരെ സന്തോഷത്തിലാണ് മക്കളും എല്ലാവരും. അപ്പം വാഗമണ് ഞാൻ ഇതുവരെയും പോയിട്ടില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നിനക്ക് പൂർണ്ണ സപ്പോർട്ട്, ഞാനാ നിന്നെ കൊണ്ടുപോകണില്ല, നീ പോയി മാക്സിമം നീ എൻജോയ് ചെയ്യണം, അപ്പം നിൻ്റെ ഇഷ്ടത്തിന് നിൻ്റെ ഇഷ്ടമാണ് എല്ലാം. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ് മക്കളും എല്ലാവരും. അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, കുഞ്ഞമ്മേരെ മക്കളുണ്ട്, മാമിയുണ്ട്, അങ്ങനെ നമ്മൾ കുടുംബക്കാരെല്ലാവരും ഉണ്ട്. അപ്പം നമ്മൾ വാഗമൺ ട്രിപ്പ് പോകാൻ പോകണം കേട്ടോ. അപ്പം പിന്നെ പിന്നെ കാണാം. ഓക്കെ.
ഇതാ നമുക്ക് പോകാനുള്ള വണ്ടി വന്നു. ബ്രഹ്മാസ്ത്ര എന്നാണ് വണ്ടിയുടെ പേര്. നല്ല വണ്ടിയായിരുന്നു കേട്ടോ. അതിലെ ഡ്രൈവറും കിളിയും ഒക്കെ നല്ല പിള്ളേരാണ്. അപ്പോൾ നല്ല വണ്ടിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പോകാനുള്ള വണ്ടി എത്തിയിരിക്കുന്നു. അങ്ങനെ പാട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് വന്നത്. ഇതിനാൽ അത് പാട്ടൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ കോപ്പിറൈറ്റ് കിട്ടുമെന്നുള്ളൊരു പേടി കൊണ്ടാണ് ഞാനത് ഇടാഞ്ഞത്. നല്ല അടിപൊളി. അങ്ങന്ന് വന്നപ്പോഴേ ആ ഉച്ചത്തിലുള്ള സൗണ്ടൊക്കെ നമുക്ക് പുറത്തുനിന്ന് കേൾക്കാമായിരുന്നു. നല്ല വണ്ടിയാണ്, നല്ല വണ്ടി. ഡ്രൈവറും കിളിയും തന്നെ ആയാലും നല്ല സഹകരണ ഉള്ള പിള്ളേർ തന്നെയാണ്. അപ്പോൾ ബ്രഹ്മാസ്ത്ര എന്നാണ് ഈ വണ്ടിയുടെ പേര്. അങ്ങനെ നമ്മൾ ഇങ്ങനെ യാത്ര തുടർന്നു. നമുക്ക് ഒരു ഭാഗ്യം കിട്ടി കേട്ടോ. പേട്ടതുള്ളൽ കാണാനുള്ള ഒരു ഭാഗ്യം നമുക്ക് കിട്ടി. അപ്പം കുറച്ച് വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റാഞ്ഞത് വണ്ടിയിൽ കയറി പിന്നെ അങ്ങോട്ട് ഡാൻസും പാട്ടുമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇത്ര ദൂരം വന്നത്. അപ്പോൾ പേട്ടതുള്ളൽ കാണാനുള്ള ഒരു മഹാഭാഗ്യം ലഭിച്ചു. അപ്പം അതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ട്. അപ്പോൾ എന്തുമാത്രം ജനങ്ങളാണ് കേട്ടോ ഈ പേട്ടതുള്ളലിൽ പങ്കെടുത്തിരിക്കുന്നത്, പങ്കെടുക്കുന്നത്. അപ്പോൾ എരുമേലിയാണ് കേട്ടോ. എരുമേലി കൂടെ എരുമേലി വഴിയാണ് നമ്മൾ പോയത്. പൈൻവാലി, പിന്നെ പരുന്തുംപാറ, പിന്നെ വാഗമൺ, പിന്നെ തങ്ങൾപാറ, അങ്ങനെ ഉള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ പോയത്. അപ്പോൾ ഇതിനകത്തോട്ട് ഉള്ള ദൃശ്യങ്ങൾ ഒത്തിരിയാണ്. അവിടെ ജനത്തിരക്കാണ്, പ്രളയം. നോക്ക്, എന്തുമാത്രം ജനങ്ങളാണ് അതിനകത്ത് പേട്ടതുള്ളാനുള്ളതെന്ന് നോക്കിയേ. അപ്പം എന്തുമാത്രം അവർക്ക് ആ ഭക്തി ഉണ്ടായിട്ടാണല്ലേ അവർ അപ്പോൾ ആ ആ വിശ്വാസത്തിൻ്റെ ഒരു തീവ്ര വിശ്വാസത്തിൻ്റെ ഒരു പ്രതീകമാണ് നമുക്കത് കാണാൻ കഴിയുന്നത്. അയ്യപ്പൻ എന്ന് പറഞ്ഞത് കളിച്ച കാര്യമല്ല, കളിച്ച കാര്യമുള്ള ദൈവമല്ല, വളരെ പിന്നെ ശക്തിയുള്ളൊരു ദൈവം തന്നെയാണ് അല്ലേ അയ്യപ്പൻ. അപ്പോൾ എന്തുമാത്രം എത്ര ദിവസത്തെ വ്രതമായിരിക്കുമല്ലേ ഇവരെടുത്തിരിക്കുന്നത്. അപ്പം അങ്ങനെ ആ പേട്ടതുള്ളൽ കാണാൻ നമ്മൾ സിനിമയിൽ ഒരു സിനിമയിൽ കാ കണ്ടു പേട്ടതുള്ളൽ. അപ്പോഴാ ആ സിനിമയിൽ കണ്ട ഇത് മാത്രമേ നമുക്കുള്ളൂ. പക്ഷെ നേരിട്ട് ഇപ്പോഴാ കാണാൻ കിട്ടിയ ഒരു ഭാഗ്യം എന്ന് പറയുന്നതേ വല്ലാത്ത ഭാഗ്യം തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഉറങ്ങി കിടക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് ഈ പേട്ടതുള്ളലിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഞാൻ പിന്നെ ഞെട്ടി ഉണർന്ന് ഫോണെടുത്ത് വീഡിയോ എടുത്തതാണ്. അപ്പം വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളായിരുന്നു നമുക്കവിടെ കാണാൻ പറ്റിയത്. ഇതൊന്നും അല്ല കേട്ടോ ജന തിരക്ക്, ഇതിൻ്റെ ഇതിലും അപ്പുറമായിരുന്നു. കുറച്ചൊന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല വീഡിയോ. അപ്പോൾ ഒത്തിരി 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 ജനങ്ങൾ എന്തുമാത്രം ദിവസം വ്രതവും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടായിരിക്കും ഇത്രയും ഇവർ ഈ ഭക്തിപൂർവ്വം ഈ പോകുന്നത് അല്ലേ. അപ്പം സ്വന്തമായിട്ട് തന്നെ ശരീരത്തിൽ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതെന്തിനാണെന്നൊന്നും നമുക്കറിയത്തില്ല. ഈ ഇലയൊക്കെ വെച്ച് മറ്റൊരാളുടെ ശരീരത്ത് അടിച്ചു കൊടുക്കുക, സ്വന്തം ശരീരത്ത് വെച്ച് അടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഐതിഹ്യവും മറ്റു കാര്യങ്ങളൊന്നും നമുക്ക് അറിയത്തില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റിൽ വന്നൊന്ന് പറഞ്ഞേക്കണേ അതെന്താണ് കാര്യം എന്നുള്ളത്. ഓരോരുത്തരുടെ മുതുകൊക്കെ ചുമന്നും തടുത്തൊക്കെ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ ഈ അടി കൊണ്ടിട്ടാണോ എന്താണ് എന്നൊന്നും നമുക്ക് വ്യക്തമായിട്ടുള്ള ധാരണയില്ല. നമ്മൾ പേട്ടതുള്ളൽ പേട്ടതുള്ളൽ എന്ന് കേട്ടിട്ടുള്ളതല്ലാതെ ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും നമുക്കില്ല. അപ്പോഴത് കാണാനുള്ളൊരു ഭാഗ്യം കിട്ടി. അത് വളരെ വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അങ്ങനെ വണ്ടിയിരുന്നവരെല്ലാവരും നമ്മൾ ഇവിടെ എത്തുമ്പോഴത്തേക്ക് നമ്മൾ പാട്ടങ്ങ് മാറ്റും കേട്ടോ. വണ്ടിയിൽ വണ്ടിയിൽ അതുവരെ നമ്മൾ അടിച്ച് പൊളിപ്പും പാട്ടൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ട് ഈ സ്ഥലത്ത് എത്തുമ്പോഴത്തേക്ക് നമ്മൾ പാട്ടൊക്കെ അങ്ങ് മാറ്റി അയ്യപ്പൻ്റെ പാട്ടൊക്കെ അങ്ങോട്ട് ഇടും കേട്ടോ. അത് കേട്ട് പേട്ടതുള്ളാൻ വന്നവരെല്ലാം വണ്ടിയിൽ തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കും കേട്ടോ. ഇത് പോയ വഴി കണ്ടൊരു കാഴ്ചയാണ്. അപ്പോഴതും കൂടെ ഇവിടെ പകർത്താമെന്ന് വെച്ചു. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി മൂഡിലായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ടുള്ള ആയിരുന്നു ഇങ്ങനൊരു ട്രിപ്പ് നമുക്ക് എന്ന് വെച്ചാൽ കുടുംബ സമേതം എല്ലാവർക്കും ഇങ്ങനൊരു വലിയ ആഗ്രഹമൊക്കെ കാണുമല്ലോ ഇങ്ങനെയൊക്കെ പോകണമെന്ന്. അത് വല്ലാത്തൊരു എൻജോയ്മെൻറ്റ് തന്നെയായിരുന്നു കേട്ടോ. ഇത് വാഗമണാണേ. വാഗമണ്ണി നമുക്ക് എവിടെ കയറണമെങ്കിലും നമുക്ക് ടിക്കറ്റ് എടുക്കണം. അപ്പം ടിക്കറ്റ് എടുത്തല്ലാതെ ഇവിടെ ഒന്നും കയറാൻ നമുക്ക് സാധിക്കത്തില്ല. അപ്പോൾ ടിക്കറ്റ് എടുത്താലും വേണ്ടില്ല, നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാവുമല്ലോ. അങ്ങനെ നമ്മളെല്ലാവരും ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ കൂട്ടത്തിൽ കുറേ കുട്ടീസ് ആമ്പിള്ളേരുണ്ടായിരുന്നു. അവർ ചെന്ന് ടിക്കറ്റൊക്കെ നമുക്ക് റെഡിയാക്കി കൊണ്ടുവന്നു.
അങ്ങനെ നമ്മളെല്ലാവരും പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ നമ്മളെല്ലാവരും അതിനകത്തോട്ട് കയറി. മെയിൻ കാരണം ഇവിടെ വരാൻ ഉള്ള കാരണം തന്നെ ഫോട്ടോ എടുപ്പാണ് കേട്ടോ. ഫോട്ടോ സെഷനിൽ ഫോട്ടോ ഷൂട്ടൊക്കെ ആണ്. അപ്പോൾ ഒത്തിരി പേരൊക്കെ ഇതിനകത്ത് പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഒന്നും കൊണ്ടുവന്നില്ലായിരുന്നു കേട്ടോ. നമ്മളതിലിവിടെ പാട്ട് കേൾക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതെടുത്ത് വയ്ക്കാനായിട്ട് നമ്മൾ വിട്ടുപോയി. പക്ഷേ അതൊരു അബദ്ധമായിരുന്നു. അതുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ച് നല്ല എൻജോയ് ആയേനെ. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ മോനാണിത്, നിങ്ങൾക്കറിയാലോ അല്ലേ? അപ്പം നമ്മൾ ഒരു കുടുംബത്തിലുള്ള ആൾക്കാർ മൊത്തം ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ അപൂർവമായിട്ട് മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. ഇതൊരു വലിയ സന്തോഷം നിറഞ്ഞ കാഴ്ച തന്നെയാണ്. അപ്പം എല്ലാവരും കൂടെ ഒത്തുചേര ചേരുന്നത് നമുക്ക് പൈസ ഉണ്ടായിട്ടൊന്നും അല്ല കേട്ടോ ഇങ്ങനെ നമ്മളൊരു ടൂർ പ്ലാൻ ചെയ്തതും ഒന്നും. ഒരു എൻജോയ്മെൻറ്റ്, ഒരു സന്തോഷം. വെറുതെ നമ്മൾ ഞാനൊന്നും എങ്ങും പോയിട്ടില്ല കേട്ടോ. വണ്ടി കയറി ഞാൻ ഒരുപാട് വാൾ വെച്ചു. അപ്പം ഒത്തിരി ദൂര സ്ഥലങ്ങളിലൊന്നും ഞാൻ പോയിട്ടില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇതൊരു വലിയൊരു യാത്ര തന്നെയായിരുന്നു. വാഗമൺ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ കേട്ടിട്ടില്ല അല്ലാതെ ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഒത്തിരി നാളത്തെ ഒത്തിരി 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 നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെയുള്ള യാത്രകൾ. അപ്പോഴെന്തായാലും കുടുംബത്ത് പറഞ്ഞപ്പോൾ അവർ സമ്മതിക്കുകയും എല്ലാവരും എല്ലാവർക്കും സമ്മതമാവുകയും എല്ലാവരും റെഡിയാവുകയും അതിന് വേണ്ടുന്ന വണ്ടിയും കാര്യങ്ങളും എല്ലാം കുട്ടീസുകൾ ബുക്ക് ചെയ്യുകയും എല്ലാം ചെയ്തു. പെട്ടെന്നായിട്ട് എല്ലാ കാര്യങ്ങളും നടന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കാര്യങ്ങളുണ്ടായിരുന്നു. ഇത് പൈൻ വാലിയാണ് കേട്ടോ. നമ്മൾ പൈൻ മരങ്ങളാണ്, അതായത് കാറ്റാടി മരങ്ങളാണ് ഈ നിൽക്കുന്നത്. അപ്പം ഇവിടെ വെച്ച് നമ്മൾ കുറേ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇതിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ ചറുക്കി ഇഞ്ഞ് വരും. അതിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ അവിടെ കിടക്കുന്നത് കൊണ്ട് ഇപ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ അവിടെ നിൽക്കാനൊക്കെ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ഇതുണ്ട് ഇവിടെ പിള്ളേർ പട്ടം പറത്തി കളിക്കുന്നത്. അപ്പം ആദ്യം ഒരാൾ അവിടെ നിന്ന് പട്ടം പറത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം മത്സര പട്ടം പറത്തലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവർ ആ പട്ടം അവിടെ തന്നെ ഉപേക്ഷിച്ചിട്ട് പോയി. പിന്നെ ഇപ്പോൾ ഇതാ ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു ചെറിയൊരു ഫോട്ടോ സെഷനാണ്. പിന്നെ ഇത് നമ്മുടെ കല, ചെറിയൊരു കലാ പരിപാടിയാണ്. എന്തെങ്കിലുമൊക്കെ കാണിച്ച് കൂട്ടണ്ടേ. അപ്പം ഇതൊക്കെയാണല്ലോ ഒരു സന്തോഷം. ഡാൻസ് അറിഞ്ഞൂടാത്ത ഞാൻ വരെ ഇതാ കണ്ടില്ലേ ഡാൻസ് കളിക്കുന്നത്. എന്നെ സംബന്ധിച്ച് എന്ത് പറഞ്ഞാലും എനിക്ക് വളരെ എൻജോയ്മെൻറ്റ് തന്നെയായിരുന്നു കേട്ടോ. എൻ്റെ ഈ കൂട്ടത്തിൽ വന്നവർക്ക് എല്ലാവരും ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുള്ളവരാണ് കേട്ടോ. ഞാനും എൻ്റെ അമ്മയും എൻ്റെ ചേച്ചിയും ഒക്കെ മാത്രമേ അങ്ങനെ അധികം ദൂരങ്ങളിൽ ഒന്നും പോകാതെ ഉള്ളൂ. അപ്പോഴെൻ്റെ ഹസ്ബൻഡ് പ്രത്യേകം പറഞ്ഞു, നീ നിൻ്റെ സന്തോഷമാണ് വലുത്, നീ എൻജോയ് ചെയ്തു ചെയ്യൂ, മാക്സിമം നീ എൻജോയ് ചെയ്യൂ. അപ്പോൾ നിൻ്റെ ഇഷ്ടം എന്താണോ അതുപോലെ തന്നെ നടക്കട്ടെ, അപ്പം നിനക്കെന്താണോ ഇഷ്ടം അത് തന്നെ ചെയ്യൂ നീ എന്ന് പറഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്തു.
ഇത് വണ്ടിയിലെ ഡാൻസും ബഹളവും കാര്യങ്ങളുമാണ്. ഒത്തിരി വാൾ വെച്ചു കേട്ടോ. ഞാൻ ഗുളിക കഴിച്ചിട്ടാണ് പോയത്. പക്ഷേ എന്നാലും എന്താണോ ഇങ്ങനെ കിടന്ന് തുള്ളി മറിഞ്ഞാൽ പിന്നെ വാൾ വയ്ക്കാതെ എവിടെ പോകാനാണല്ലേ. എന്നാലും ആ ഒരു സന്തോഷത്തിൻ്റെ പേരിൽ വണ്ടി കിടന്ന് ആർമാദിച്ചു കേട്ടോ, അടിച്ച് പൊളിച്ചു എന്ന് തന്നെ പറയാം. ഇനി ഇങ്ങനൊരു യാത്ര ഇനി എന്നാണ് നമുക്ക് കിട്ടുക അല്ലേ? എല്ലാവരും ഒത്തുകൂടി വരണ്ടേ? അങ്ങനെ ഈ ദൃശ്യങ്ങൾ, ഈ പട്ടം പറത്തൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ദൃശ്യമാണ് കേട്ടോ. അപ്പം ഈ കുട്ടികൾ ഈ പൈസ കൊടുത്ത് പട്ടം വാങ്ങിച്ചിട്ട് ഇതെന്താ വീട്ടിൽ കൊണ്ടുവരാനൊന്നുമല്ല, വെറുതെ ഇങ്ങനെ പറത്തി കളിച്ചിട്ട് അതിനെ കെട്ട് പൊട്ടിച്ചങ്ങ് വിടും. അത് അന്തരീക്ഷത്തിൽ പറന്നങ്ങ് പോകും. അവിടെ വരുന്ന എല്ലാവരും ഇത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം നമ്മുടെ കുടുംബത്തിലുള്ള അംഗങ്ങളാണ്, നിങ്ങൾ കണ്ടോളൂ. ഇതെല്ലാം നമ്മുടെ കുടുംബാംഗങ്ങളാണ്. മാമിയും കുഞ്ഞമ്മേരെ മോളും നാത്തൂനും അനിയത്തിയും എല്ലാവരും ഉണ്ട് കേട്ടോ. കുഞ്ഞമ്മ, അമ്മ, ചേച്ചി, പിന്നെ എൻ്റെ മക്കൾ, എല്ലാവരും തന്നെ ഈ ഫോട്ടോയിലുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് ഇതിൽ കൂടെ തന്നെ ഞാൻ പരിചയപ്പെടുത്തി തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്ത് മനോഹരമായ ട്രിപ്പ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ അതിനു വേണ്ടി ഒരു ഗ്രൂപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ ആ ഗ്രൂപ്പിൽ എന്തൊക്കെയാണ് പറയേണ്ടത്, ഈ ഫോട്ടോസ് എല്ലാം ആ ഗ്രൂപ്പിലാണ് അവർ ഇട്ട് തന്നത്. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ വല്ല താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഒരു ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്ത് കുടുംബമായിട്ടൊക്കെ ഇങ്ങനെ ഒന്ന് പോയിട്ടൊക്കെ അടിച്ച് പൊളിച്ചിട്ടൊക്കെ വാന്നേ. നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ ഹാപ്പിയായിട്ട്, മാക്സിമം ഹാപ്പിയായിട്ട്, വെറുതെ ഇങ്ങനെ വീട്ടിൽ കുത്തിയിരുന്ന് വീട്ടുകാര്യങ്ങളും നോക്കി അടുക്കള കാര്യങ്ങളും നോക്കി ഇങ്ങനെ അങ്ങ് ജീവിച്ചാൽ മതിയോ? നമുക്കും വേണ്ടേ ഒരു എൻജോയ്മെൻ്റൊക്കെ? അപ്പോൾ എല്ലാവരും പൈസയൊന്നും ഒപ്പിച്ച് വെച്ചിട്ടല്ലെന്നേ ഇതൊന്നും ചെയ്യുന്നത്. എൻ്റെ കയ്യിലും അത്യാവശ്യം പൈസ ഉള്ളൊന്നും പൈസയൊന്നും ഇല്ലായിരുന്നു. എന്നാലും ശരി, ഞാൻ ചിട്ടിക്കും കാര്യത്തിനും കൊടുക്കാൻ വെച്ചിരുന്ന പൈസ എടുത്താണ് ടൂറിന് പോകാൻ കൊടുത്തത്. എന്നാലും വേണ്ടില്ല, അടുത്ത മാസം അത് മെയിൻറ്റെയിൻ ചെയ്യാമല്ലോ എന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ പോയി. എൻ്റെ ഒരു വളരെ നാളത്തെ, ഒത്തിരി നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ ഇങ്ങനെ കുടുംബസമേതം എല്ലാവരുമായിട്ട് ഒന്ന് ടൂറിന് പോയി അടിച്ചു പൊളിക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.